പത്തൊമ്പത് വർഷം ഒരു ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം. സന്തോഷങ്ങളും വേദനകളും വിജയങ്ങളും പരാജയങ്ങളും ഒരുമിച്ച് പങ്കിട്ട ദിവസങ്ങൾ. അത്രയും കാലം ഭർത്താവിനോടൊപ്പം ജീവിച്ച ഒരു യൂട്യൂബർ ഇന്ന് പറയുന്നു, ഞങ്ങൾ പിരിയുകയാണ്. ഈ ഒരു വാചകമത്രേ സമൂഹം വിധി പറയാൻ തിരഞ്ഞെടുത്തത്. ചിലർ ചോദിക്കുന്നു, ഭർത്താവിന് സൗന്ദര്യമില്ലാത്തത് കൊണ്ടാണോ? മറ്റു ചിലർ ചോദിക്കുന്നു, കാശ് വന്നപ്പോൾ മാറ്റിയതല്ലേ? ഇനിയും ചിലർ സംശയിക്കുന്നു, ഇനി പുതിയ ജീവിതമാണോ ലക്ഷ്യം? പക്ഷേ സിലുവിൻ്റെ മറുപടിയിൽ കാര്യങ്ങൾ വ്യക്തം. ഇത് നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ചിന്തിക്കേണ്ടതാണ്. സൗന്ദര്യമില്ലാത്തത് കൊണ്ടാണെങ്കിൽ, കാശില്ലാത്തത് കൊണ്ടാണെങ്കിൽ എനിക്ക് ആദ്യം തന്നെ പോകാമായിരുന്നല്ലോ. ആദ്യം ഒന്നുമില്ലായിരുന്നല്ലോ, ഇപ്പോഴാണ് എന്തെങ്കിലും ഉണ്ടായത്. ഇത് ഒരു മറുപടിയല്ല, ഒരു ചോദ്യം തന്നെയാണ്. നമ്മുടെ സമൂഹത്തോടുള്ള ചോദ്യം. ഒരു സ്ത്രീ, ഒരു പുരുഷൻ, ഒരു കുടുംബം വിവാഹമോചനം തീരുമാനിക്കുമ്പോൾ അത് ഒരിക്കലും ഒരു ദിവസത്തെ തീരുമാനമല്ല. വർഷങ്ങളായി അടിഞ്ഞുകൂടിയ വേദനകളും മൗനങ്ങളും പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെ പോയ നിമിഷങ്ങളുമാണ് അവസാനം ആ തീരുമാനത്തിലേക്ക് നയിക്കുന്നത്. പുറത്തുനിന്ന് കാണുന്നവർക്ക് അത് അഹങ്കാരമായി തോന്നാം, സ്വാർത്ഥതയായി തോന്നാം, കാശിൻ്റെ മാറ്റമായി തോന്നാം. പക്ഷേ അകത്ത് ജീവിച്ചവർക്ക് മാത്രമേ അറിയൂ അവിടെയുള്ള യഥാർത്ഥ പോരാട്ടം. വിവാഹമോചനം ഒരു ആഘോഷമല്ല. ആരും സന്തോഷത്തോടെ ഒരു കുടുംബം തകർക്കുന്നില്ല. പക്ഷേ ചിലപ്പോഴെങ്കിലും ഒരുമിച്ച് ജീവിക്കുന്നത് ഇരുവർക്കും വേദന മാത്രമാകുമ്പോൾ പിരിയുന്നത് തന്നെയാണ് അവസാന ബഹുമാനം. ഇവിടെ നിരന്തരമായി ഒരു സ്ത്രീയെ കമന്റ് ബോക്സിലൂടെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നവർ, ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത് അവരുടെ ജീവിതമല്ല, നിങ്ങളുടെ മനോഭാവമാണ്. ഒരു സ്ത്രീ സംസാരിച്ചാൽ അവൾക്ക് സ്വാതന്ത്ര്യം കൂടുതലായി. ഒരു പുരുഷൻ മിണ്ടാതിരുന്നാൽ അവൻ ബലഹീനനായി. നോക്കൂ, ചിലർ എങ്ങനെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന്. അഭിപ്രായ അവകാശം എന്നത് മറ്റൊരാളെ വേദനിപ്പിക്കാനുള്ള ലൈസൻസ് അല്ല. ചോദ്യം ചോദിക്കുവാനുള്ള അവകാശം നമുക്കുണ്ടെങ്കിലും ഉത്തരം ആവശ്യപ്പെടാനുള്ള അധികാരം നമുക്കില്ല. അവരുടെ ജീവിതം അവരുടേതാണ്. നമ്മൾ കാണുന്നത് ഒരു വീഡിയോ, ഒരു വാർത്ത, ഒരു തലക്കെട്ട് മാത്രം. ഇതിന് പിന്നിൽ ഉറങ്ങാതെ കരഞ്ഞ രാത്രികളും കുട്ടികളുടെ മുന്നിൽ മറച്ചുവെച്ച കണ്ണീരും പരസ്പരം പറയാതെ പോയ ആയിരം വാക്കുകളും ഉണ്ടായിരിക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് വിധി പറയലല്ല, മനുഷ്യത്വം കാണിക്കലാണ്. ഒരു കുടുംബം പിരിയുമ്പോൾ അവിടെ ജയവും തോൽവിയും ഇല്ല. ഉള്ളത് രണ്ടുപേരുടെയും ജീവിക്കുവാനുള്ള അവകാശമാണ്. സത്യത്തിൽ വിവാഹമോചനം ഒരു കുറ്റമല്ല. മനസ്സില്ലാതെ ജീവിക്കുന്നത് വലിയൊരു കുറ്റവും തന്നെ. അഭിപ്രായങ്ങൾ നിലനിൽക്കട്ടെ, പക്ഷേ അതിനൊപ്പം കരുണയും മനസ്സിലാക്കലും മനുഷ്യത്വവും കൂടെ നിൽക്കട്ടെ.
പിന്നെ പൈസ ഇല്ലാഞ്ഞിട്ട് വിട്ടിട്ട് പോകുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും കൊല്ലം പത്തൊൻപത് കൊല്ലം വെയിറ്റ് ചെയ്ത് ഒന്നോ രണ്ടോ മക്കളെയല്ല, മൂന്നോ നാലോ അല്ല, അഞ്ച് മക്കളോളം പ്രസവിച്ച് എൻ്റെ ഈ ശരീരവും ആരോഗ്യവും എല്ലാം കളഞ്ഞ് കുറേ ഞാൻ ബുദ്ധിമുട്ടി എല്ലാ കടങ്ങളും അടച്ചു കൊടുത്ത് ഇത്രയും കാലം വെയിറ്റ് ചെയ്തിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഭംഗി എനിക്ക് കുറേ പൈസ വന്നതിന് ശേഷം ഭംഗി പിടിക്കാനിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന എൻ്റെ കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ തന്നെ എനിക്ക് ചെയ്തൂടെ? ആ സമയത്ത് ഇനീഷ്യലി സീറോ ആയിരുന്നല്ലോ. ആ സമയത്ത് എനിക്ക് വിട്ടിട്ട് പോകാതെ ഞാനെന്തിനാടോ ഞാൻ ഈ ചണ്ടിയായ സമയത്ത് എല്ലാവർക്കും വേണ്ടതൊക്കെ ചൂഷണം ചെയ്തെടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും കഷ്ടപ്പെടാനും വേണ്ടിയിട്ട് ഞാൻ വിട്ടിട്ട് പോകുമോ? ഒന്നാമത് ഞാൻ എവിടെയും സ്പെസിഫിക്കായിട്ട് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആരെങ്കിലും വിട്ടിട്ട് പോയിട്ടുണ്ടോ പോയിട്ടില്ലേ, എൻ്റെ കൂടെ ഉണ്ടോ ഇല്ലേ എന്നുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇത് ഞാൻ പ്രൈവറ്റ്.